ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. Liyas Gallery 2.0-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുടുംബശ്രീയുടെ ഗ്രേഡിംഗ് നടത്തുന്ന ഒരു ക്യാമ്പയിനായിട്ടുള്ള പരീക്ഷാ ക്യാമ്പയിനിൽ പോയിട്ടുണ്ടായിരുന്നു. കുടുംബശ്രീയുടെ പരീക്ഷാ ക്യാമ്പയിനിൻ്റെ വിവരങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിലുള്ളത്. ഒന്നാം വാർഡിലെ CDS മെമ്പറായ വനജ ചേച്ചിയായിരുന്നു അധ്യക്ഷ.
അപ്പൊ നമുക്ക് എല്ലാവരും കാര്യങ്ങളുണ്ട്.
അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട വാർഡ് മെമ്പറായ ഗീത ചേച്ചി, പഞ്ചായത്ത് ചെയർപേഴ്സൺ സുലോചന ചേച്ചി, കുടുംബശ്രീയിലെ അക്കൗണ്ടൻ്റായിട്ടുള്ള അരുണിമ എന്നിവരെല്ലാം ഞങ്ങൾക്ക് ക്ലാസ് എടുക്കാനായിട്ട് ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു.
പരീക്ഷ ക്യാമ്പയിൻ പറയുന്നത് നമ്മുടെ കുടുംബശ്രീയുടെ ഗ്രേഡ് എഴുതണമെങ്കിൽ നമ്മളവിടെ ഗ്രേഡ് മിനിറ്റ്സ് എഴുതാറുണ്ട്. മിനിറ്റ്സ് എഴുതണം. ഒരു മാർക്ക് വരുന്ന ഗ്രേഡ് നമുക്കുള്ളത്.
എല്ലാ കുടുംബശ്രീകളിൽ നിന്നും 2 അംഗങ്ങൾ വീതമാണ് ഈ ക്യാമ്പിന് എത്തിയിട്ടുണ്ടായിരുന്നത്.
അതുപോലെ പ്രവർത്തനങ്ങൾ, അതായത് നമ്മുടെ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഏറ്റവും കൂടുതൽ മെച്ചപ്പെട്ട രീതിയിലാക്കാൻ വേണ്ടിയിട്ടാണ്.
ഞങ്ങളുടെ ഒന്നാം വാർഡിലെ 11 കുടുംബശ്രീകളിൽ നിന്നും മികച്ച പങ്കാളിത്തമാണ് ഉണ്ടായിരുന്നത് ഈ ക്യാമ്പയിനിന്.
നമുക്കറിയാം, നമ്മളിപ്പോൾ ഗ്രേഡ് ഗ്രേഡ് തവണ എഴുതാൻ നമുക്ക് എഴുതണമെന്നുണ്ടെങ്കിൽ എത്ര ഒരാൾ പറ്റായിരിക്കും, മാറ്റി അതേ രീതിയിലാണ് പറയുന്നുള്ളൂ.
അപ്പോൾ എന്തിനാണ് ഈ ഗ്രേഡിങ് നടത്തുന്നതെന്ന് വെച്ചാൽ, അയൽക്കൂട്ടത്തിലെ പ്രവർത്തനങ്ങളെല്ലാം വിലയിരുത്തിയിട്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന അയൽക്കൂട്ടമാണെന്നുള്ള വിലയിരുത്തൽ കിട്ടിയാൽ മാത്രമേ ഇനി മുതൽ നമുക്ക് ബാങ്കുകൾ ലോൺ തരത്തുള്ളൂ.
ഗ്രേഡ് കഴിഞ്ഞില്ലെങ്കിൽ നമുക്ക് എഴുതാറില്ല. ചിലരറിയാം, മീറ്റിംഗ് എന്താ പറയുന്നത് അറിയാം, 2 മണിക്കൂറാണ് കുടുംബശ്രീയുടെ ഒരു ബൈലോ പ്രകാരം പറഞ്ഞ നമുക്ക് 2 മണിക്കൂറാണ് ചർച്ച ചെയ്യാറുള്ളത്.
അങ്ങനെ ബാങ്കിൻ്റെ വിലയിരുത്തലിനെയാണ് ഗ്രേഡിംഗ് എന്ന് പറയുന്നത്.
ആ 2 മണിക്കൂറിനുള്ളിൽ നമ്മൾ ആ ചർച്ച ചെയ്യുന്ന കാര്യം കുടുംബശ്രീ കൂടുന്ന സമയത്ത് ഇപ്പൊ തന്നെ നമ്മളാ ഒരു മിനിറ്റ്സും കാര്യങ്ങളൊക്കെ നമ്മൾ പൂർത്തീകരിച്ച് പോകേണ്ടതാണ്, നമുക്കറിയാം. അപ്പൊ നമ്മൾ ആ ഗ്രേഡ് ചെയ്യുമ്പോൾ നമ്മൾ ചോദിക്കാറുണ്ട്, നിങ്ങളുടെ മിനിറ്റ്സ് കൊണ്ടുവരാൻ പറയും, സാമ്പത്തിക രജിസ്റ്റർ കൊണ്ടുവരാൻ പറയും, അതുപോലെ നമ്മുടെ പാസ്ബുക്കും വേണമെന്ന് പറയും. അതേ കാര്യങ്ങളാണ് നമുക്ക് ഇവിടെ ആവശ്യമുള്ളത്. അതായത് നമ്മൾ അവിടെ ഗ്രേഡ് ചെയ്യുമ്പോൾ ചോദിക്കുന്ന അതേപോലുള്ള കാര്യങ്ങളാണ് നമ്മളിവിടെ ചോദിക്കുന്നത്. നമ്മുടെ മിനിറ്റ്സ് കംപ്ലീറ്റ് ആയിരിക്കണം, മിനിറ്റ്സ് എഴുതിയിട്ട് പൂർത്തീകരിച്ചിരിക്കണം പറയുന്നുണ്ടായില്ലല്ലേ. നമ്മൾ കുടുംബശ്രീക്ക് നമ്മൾ മീറ്റിംഗ് ഒക്കെ വിളിക്കുമ്പോൾ നമ്മൾ പറയാണ്ട് മിനിറ്റ്സ് എഴുതി ക്ലോസ് ചെയ്യണം. നമ്മളതിൽ എല്ലാ അംഗങ്ങളും വന്നിട്ടുണ്ടാവണം. എല്ലാ അംഗങ്ങളും വെച്ചാൽ നമ്മൾ ആഴ്ചയിൽ ആർക്കെങ്കിലും ചിലപ്പോൾ പറ്റാതെ വരാതിരിക്കാം, എങ്കിലും ഭൂരിപക്ഷം പേരും നമ്മൾ പങ്കെടുത്ത് കുടുംബശ്രീ പങ്കെടുത്തുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും ചർച്ച ചെയ്ത് മുന്നോട്ട് പോകണം എന്നാണ് പറയുന്നത്. അപ്പൊ നമ്മൾ ആ മിനിറ്റ്സ് പൂർത്തീകരിക്കണം. അതുപോലെ നമ്മുടെ സാമ്പത്തിക രജിസ്റ്ററുകൾ 5 രജിസ്റ്ററുകൾ അടങ്ങിയതാണ് നമ്മുടെ സാമ്പത്തിക രജിസ്റ്റർ. ആ രജിസ്റ്ററുകളെല്ലാം നമ്മൾ ആഴ്ചയിൽ നമ്മൾ യോഗം കൂടുന്ന സമയത്ത് പൂർത്തീകരിക്കേണ്ടതാണ്. അത് അതാത് സമയത്ത് നമ്മൾ അതായത് നമ്മൾ ആഴ്ചയിൽ പൈസ വാങ്ങിയിട്ടുണ്ട്.
ഗ്രേഡിംഗ് ചെയ്യാനായിട്ട് നമുക്ക് അവിടുന്ന് ഒരു ഫോം ലഭിക്കും. ഇതിൽ 15 ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക.
പൈസ വാങ്ങിച്ചു കഴിഞ്ഞാൽ അതിന്റെ കണക്ക് നമ്മൾ ഓരോ
അതിൽ ഓരോന്നിനും 10 മാർക്ക് വെച്ചിട്ട് 150-ലാണ് മാർക്ക് വരുന്നത്.
ആ ചേർത്ത് വെച്ച ആ പൈസകൾ എഴുതി കണക്ക് എഴുതിയിട്ട്
ഇതിൽ 120-ഓ അതിൽ കൂടുതലോ മാർക്ക് ലഭിച്ചാൽ മാത്രമേ നമുക്ക് എ ഗ്രേഡ് ലഭിക്കുകയുള്ളൂ. അങ്ങനെ എ ഗ്രേഡ് ലഭിച്ചാൽ മാത്രമേയാണ് ഇനി മുതൽ നമുക്ക് ബാങ്കിൽ നിന്ന് വായ്പ അനുവദിക്കുകയുള്ളൂ.
ആ വായ്പ രജിസ്റ്റർ വായ്പ എഴുതുക. അതുപോലെ സമ്മാർദ്ദം നമ്മൾ ഈ രജിസ്റ്ററുകളെല്ലാം പൂർത്തീകരിച്ച് നമ്മളിന്ന് പോകുമ്പോൾ ഇനി നമുക്ക് ഇതുവരത്തെ പോലെ 3 മാസത്തിലൊരിക്കൽ നമ്മൾ ഇതേപോലെ പരീക്ഷ ക്യാമ്പയിൻ പറഞ്ഞ് നമ്മൾ ഇതുപോലെ ഗ്രേഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ പോകുന്നത്. അപ്പൊ നമുക്ക് A grade, B grade, C grade എന്ന 3 ഗ്രേഡുകളാണ് നമുക്കിതിലുള്ളത്. ആ ഗ്രേഡ് ഇന്നിപ്പോ എ ഗ്രേഡ് കിട്ടാത്തവരാരും എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞ് ഇരിക്കണ്ട. അടുത്ത 3 മാസത്തിലൊരിക്കൽ നമ്മൾ ആർക്കാണോ അത് കുറവെന്ന് വെച്ചെങ്കിൽ ആ രീതിയിൽ നമ്മൾ മെച്ചപ്പെട്ട രീതിയിൽ നമ്മുടെ കുടുംബശ്രീ മെച്ചപ്പെട്ട രീതിയിലാക്കി ആ എ ഗ്രേഡിലേക്ക് എത്തിക്കാനുള്ള ഒരു ഇതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പൊ കുടുംബശ്രീയുടെ പ്രവർത്തനങ്ങൾ ഇനി എല്ലാവരും നല്ല രീതിയിൽ അതുമായി മുന്നോട്ട് പോവുക. പിന്നെ നമ്മുടെ കുടുംബശ്രീയുടെ കാര്യങ്ങൾ എന്തെങ്കിലും കാര്യങ്ങൾ വരുമ്പോൾ, ഓരോ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ നിങ്ങളുടെ CDS നിങ്ങളെ ആയിട്ട് അറിയിക്കുന്നുണ്ടായിരിക്കാം. അതാണ് ഗ്രേഡ് പരീക്ഷാ ക്യാമ്പയിനെ കുറിച്ച് പറയാനുള്ളത്. പരീക്ഷ ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ പരീക്ഷ എഴുതാനൊക്കെ ഉണ്ടോ വലിയ പേടിയൊക്കെ പേടിച്ച് വന്നവരാണെങ്കിൽ പിന്നെ ഇവിടെ ചെയ്യുന്നത് എങ്ങനെയാ വെച്ചാൽ നമ്മൾ തനി നമ്മളല്ല നമ്മുടെ ഇത് ചെയ്യുന്നത്, നമ്മുടെ അടുത്ത കുടുംബശ്രീക്കാരാണ് നമ്മളെ ചെയ്യുന്നുണ്ടാവുക. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? നമുക്കതിലൊന്നും ചെയ്യാൻ പറ്റില്ല അല്ലേ? നമ്മൾ ഈ ഫോമാണ് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ അടുത്ത കുടുംബശ്രീക്ക് കൊടുക്കുകയാണ്. അവരാണ് നമ്മുടെ ഈ പുസ്തകങ്ങളിൽ ഫോം വെച്ചിട്ട് അവരാണ് നമ്മുടെ കുടുംബശ്രീ നോക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നല്ല രീതിയിൽ നമ്മൾ തന്നെ അപ്പൊ അത് പൂർത്തീകരിച്ചിട്ട് തന്നെ വരേണ്ടതാണ്. പിന്നെ പറയാനുള്ളത്, നിങ്ങളുടെ ഒരു ADS നിങ്ങളുടെ ഒരു വാർഡിന്റെ ADS യോഗം കൂടെയാണ് ഇവിടെ കൂടിയിരിക്കുന്നത്. പിന്നെ നമ്മുടെ ഒരു വിത്ത് വിതരണം, നമുക്ക് പറയാറുണ്ടല്ലേ, ഓണാകുമ്പോഴത്തേക്ക് ഒരു മുറം പച്ചക്കറി ആ രീതിയിലൊക്കെ പറയാറുണ്ട്. ഓണത്തിന് മാത്രമല്ല, നമ്മൾ ഒരു കുടുംബശ്രീ അംഗങ്ങൾ ചെറുതായിട്ട് നമ്മുടെ വീട്ടിലിപ്പോൾ നമുക്കറിയാം പുറത്തുനിന്ന് വരുന്ന അന്യ സംസ്ഥാനത്ത് നിന്ന് വരുന്ന പച്ചക്കറികളൊക്കെയാണ് നമ്മളിവിടെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ ചെറിയ രീതിയിലെങ്കിലും നമ്മൾക്ക് ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ വീട്ടിൽ നമുക്ക് അത്ര ഉപകാരപ്രദമാണ്. അപ്പോൾ ആ വിത്ത് വിതരണം കൂടെ നമ്മുടെ നടത്തുന്നുണ്ട്. അതിനാണ് നമ്മുടെ അഗ്രി CRP ആയിട്ടുള്ള ജയശ്രീ വന്നിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ കൂടുതൽ കാര്യങ്ങൾ ജയശ്രീ പറയും. അപ്പോൾ നമുക്ക് ഈ പരീക്ഷാ ക്യാമ്പയിൻ്റെ കാര്യങ്ങൾ ആരംഭിക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് അതിൻ്റെ ഇത് കാര്യങ്ങൾ അക്കൗണ്ടൻറ്റ് പറയും. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം.
ഞങ്ങളുടെ ഫോം, രാജധാനി കുടുംബശ്രീയുടെ ഫോം മറ്റൊരു കുടുംബശ്രീക്കാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇനി അവർ വേണം ഞങ്ങളുടെ മിനിറ്റ്സ് ബുക്ക്, അതുപോലെ സാമ്പത്തിക രജിസ്റ്ററും പാസ്ബുക്കും എല്ലാം നോക്കിയിട്ട് ഞങ്ങളുടെ കുടുംബശ്രീനെ വിലയിരുത്തേണ്ടത്, ഞങ്ങൾക്ക് ഗ്രേഡ് തരേണ്ടതും.
എത്ര മാർക്ക് കൊടുക്കാം? 10. ഇപ്പൊ ചില ആളുകൾ പൈസ എത്തിക്കും, മനസ്സിലായോ? ആള് വരില്ല, അതാണ് ഭൂരിപക്ഷം ഇല്ല, പക്ഷെ പൈസ വന്നിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എത്ര മാർക്ക്? 8 മാർക്ക്. അടുത്തത് വെച്ചിരിക്കുന്നത് എന്താ? ഭൂരിപക്ഷം പേരും രണ്ടോ മൂന്നോ പ്രാവശ്യം തരുന്നുണ്ട്. അതായത് എല്ലാ ആഴ്ചയും തരില്ല, നാലാഴ്ചയിലും നാലാഴ്ചയും തരില്ല, രണ്ടാഴ്ച വന്നിട്ടുണ്ടാവും അല്ലെങ്കിൽ മൂന്നാഴ്ച വന്നിട്ടുണ്ടാവും. ക്ലിയർ ആയോ? അങ്ങനെയാണെങ്കിൽ 6 മാർക്ക്. പിന്നെ രണ്ടോ മൂന്നോ പ്രാവശ്യം സമ്പാദ്യം തരും, പക്ഷെ എന്ത് തരുന്നില്ല? ഭൂരിപക്ഷം ഇല്ല. അതായത് പകുതി പേരും വരുന്നില്ല. ഒരു ഇതാ മുരടിച്ച അവസ്ഥ തന്നെ, മനസ്സിലായില്ലേ? അതാണ് 4 മാർക്ക്. The last one എന്താണ്? മാസത്തിൽ ഒരിക്കൽ മാത്രമേ കൂടുന്നുള്ളെങ്കിൽ എത്ര മാർക്ക്? 1 മാർക്ക്. ക്ലിയർ ആയില്ലേ? അത് വ്യക്തമായിട്ട് ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുണ്ട്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ തന്നെയാണ് പറഞ്ഞിരിക്കണേ.
ഞങ്ങളുടെ രാജധാനി കുടുംബശ്രീക്ക് 150-ൽ 138 മാർക്കാണ് കിട്ടിയത്. എ ഗ്രേഡായിരുന്നു. ഈ ക്യാമ്പയിനിലൂടെ ഞങ്ങൾക്ക് കുടുംബശ്രീയിലെ മിനിറ്റ്സ് എങ്ങനെ എഴുതണം, അതുപോലെ സമ്പാദ്യ രജിസ്റ്റർ, പാസ്ബുക്ക്, സമാകൃത രജിസ്റ്റർ, വായ്പാ രജിസ്റ്റർ എന്നിവ എങ്ങനെയെല്ലാം പെർഫെക്റ്റ് ആയിട്ട് എഴുതണമെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
ാക്കി മാറ്റുക എന്നുള്ള ഉദ്ദേശത്തിലാണ് എന്ത് കൊണ്ടുവന്നിരിക്കണേ? ഡിജിറ്റലൈസേഷനിലേക്ക് കൊണ്ടുവരുന്നത്. അത് നിങ്ങൾക്ക് രണ്ട് ചെയ്യാം. ഒന്ന് ബാങ്ക് ട്രാൻസ്ഫർ, QR code വേണമെന്ന് നിർബന്ധമില്ല, ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യാം.
ഇത് വേറെ
സെക്രട്ടറിയിൽ പൈസ ഉണ്ടെങ്കിൽ സെക്രട്ടറി കളക്ട് ചെയ്തിട്ട് അങ്ങനെ അടയ്ക്കാം. അപ്പൊ എല്ലാ അംഗങ്ങളും പറഞ്ഞ പോലെ തന്നെ ഇല്ലാന്നുണ്ടെങ്കിൽ സെക്രട്ടറിക്ക് ഉണ്ട് അക്കൗണ്ട്, പൈസ ഉണ്ട് ഇടാമെന്നുണ്ടെങ്കിൽ എല്ലാ അംഗങ്ങൾക്കും സമ്മതമാണെങ്കിൽ നിങ്ങൾക്ക് ഇപ്പൊ സ്റ്റാർട്ടിങ് എന്ന രീതിയിൽ അങ്ങനെ ചെയ്യാം.
എല്ലാ അംഗങ്ങൾക്കും ഉണ്ട്, അല്ല അവരുടെ മകനോ അല്ലെങ്കിൽ മകൾക്കോ ചെയ്യാം എന്ന്. പക്ഷെ അവിടെ എവിടെ തീരുമാനം, ഇത് എന്ത് തീരുമാനമായാലും എവിടെ എഴുതണം? മിനിറ്റ്സിൽ എഴുതണം. മനസ്സിലായോ? ഇപ്പൊ പൈസ ഒരു അമ്മയാണ്, അമ്മയുടെ മകന്റെ അക്കൗണ്ടിൽ നിന്ന് അടയ്ക്കാം എന്നാണെങ്കിൽ കൃത്യമാണ് നിങ്ങൾ അടച്ചു എന്ന് ഉറപ്പ് വരുത്തണം, സ്ക്രീൻഷോട്ട് ചോദിക്കണം, മിനിറ്റ്സിൽ എഴുതിയിരിക്കണം. ഉണ്ടെങ്കിൽ ഒരാൾ ഒന്നോ രണ്ടോ പേർക്ക് അങ്ങനെ ഒരു ഇഷ്യൂ ആണെങ്കിൽ അയൽക്കൂട്ടത്തിൽ ചെയ്യാം, കുഴപ്പമില്ല. ഇനി അതല്ല, സെക്രട്ടറിക്ക് പൈസ കൊടുത്ത് സെക്രട്ടറിക്ക് ചെയ്യാം. മനസ്സിലായോ? എല്ലാ അംഗങ്ങളും ഇപ്പൊ 10 ആളുണ്ടെങ്കിൽ 8 ആൾക്കും രണ്ടാൾക്ക് ഇഷ്യൂ ഉണ്ട് അല്ലേ?
പരീക്ഷാ ക്യാമ്പയിന് ശേഷം ഞങ്ങൾക്ക് കുടുംബശ്രീയുടെ ഡിജിറ്റൽ ബാങ്കിങ്ങിനെ കുറിച്ചിട്ടും ക്ലാസ് ഉണ്ടായിരുന്നു.
ആ ഇഷ്യൂ നമ്മൾ അവിടെ സോൾവ് ചെയ്താൽ മതി, കാര്യം കഴിഞ്ഞില്ലേ? അപ്പൊ അയൽക്കൂട്ടത്തിന് ചെയ്യുന്നതിന് ബുദ്ധിമുട്ടുണ്ടോ? ഇല്ല. അപ്പൊ പറ്റുന്ന അയൽക്കൂട്ടങ്ങൾ മാക്സിമം ഇതിലേക്ക് മാറുക, ഡിജിറ്റലൈസേഷനിലേക്ക് മാറുക എന്നുള്ളതാണ്. ഒന്ന്, ക്യാഷ് കൈകാര്യം ചെയ്യരുത് എന്നുള്ളതാണ് നിങ്ങൾക്കും ഞങ്ങൾക്കും. ഞങ്ങളുടെ കാര്യം കൂടെ പറയാം, എന്ത് കാര്യത്തിനായിക്കോട്ടെ, ഓഡിറ്റിംഗ് ആയിക്കോട്ടെ, നിങ്ങളുടെ ME CF ആയിക്കോട്ടെ, AH ആയിക്കോട്ടെ, അഫിലിയേഷൻ പുതുക്കലായിക്കോട്ടെ, ലിങ്കേജിന്റെ സർവീസ് ചാർജ് ആയിക്കോട്ടെ, എന്താവശ്യത്തിനും CDS ഓഫീസിലേക്ക് വരുമ്പോൾ ബാങ്കിൽ ക്യാഷ് ഇട്ടിട്ട് വന്നാൽ മതി, ക്യാഷ് സ്വീകരിക്കില്ല. ഓക്കെ, അതുകൂടെ പറയാനാ കാരണം പലരും ക്യാഷായിട്ട് വരും, പിന്നെ ഞങ്ങൾക്കും ബുദ്ധിമുട്ടാണ്, അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പൊ ഞങ്ങൾ ക്യാഷ് ഇനി സ്വീകരിക്കില്ല, മൊത്തത്തിൽ തീരുമാനമാക്കിയതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഓഫീസിലും ഇനി ക്യാഷിന്റെ ഇടപാടുകളൊന്നും ഇല്ല. അപ്പൊ അതും കൂടെ പറയാണ്. അപ്പൊ
കഴിഞ്ഞു. ഇതിനായിട്ട് ഞാൻ നിങ്ങളെ വിളിച്ചു വരുത്തണ്ടെന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നമ്മുടെ ഈ അല്ലെങ്കിൽ പാട്ടത്തിന് കിട്ടാൻ സ്ഥലം ഉണ്ടെങ്കിൽ അങ്ങനെയാവാം.
നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യം തരും.
പിന്നെ നമുക്ക് JLG രൂപീകരിക്കാൻ താല്പര്യം ഉണ്ടെങ്കിൽ എൻ്റെ നമ്പർ ഇല്ലാത്തവർക്ക് തരാം, നിങ്ങൾ വിളിക്കുക. നമുക്കറിയാം തരിശുഭൂമിയായിട്ട് കിടക്കുന്ന സ്ഥലങ്ങളുണ്ടാവാം. ഇപ്പോൾ തൊഴിലുറപ്പ് പദ്ധതിയൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് തരിശു നിലമൊക്കെ നമുക്ക് കൃഷിയോഗ്യമാക്കി തരുന്നതിനുള്ള പദ്ധതികൾ വേറെ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ താല്പര്യമുള്ള ആളുകൾ എന്നല്ല, എല്ലാവരും അതിന് മുന്നോട്ട് വന്ന് തയ്യാറാവണം. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യം പറയാനുള്ളത്. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് നമുക്ക് ലോണ് 4% പലിശക്കാണ് അതിന് ലോണ് തരുന്നത്. അപ്പോൾ ചെർപ്പുളശ്ശേരി കാനറയിലൊക്കെ പോയി വളരെ എളുപ്പത്തിൽ. പക്ഷെ നമ്മൾ ആ യഥാർത്ഥത്തിൽ ആ ഒരു കൃഷി ചെയ്യും വേണം, അതിന് വേണ്ടിയിട്ട് മാത്രം അത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ് തരുന്നത്. അപ്പൊ അങ്ങനെ ഒരു കാര്യമുണ്ട്. അപ്പൊ ആരെയും താല്പര്യമുള്ള ആളുകളുണ്ടെങ്കിൽ അത് ചെയ്യുക. പിന്നെ നമുക്കറിയാം ഒക്കെ നമുക്ക് വിഷരഹിതമായിട്ടുള്ള വിഷമുള്ള പച്ചക്കറികളാണ് നമുക്ക് കിട്ടുന്നത്. അതെല്ലാവർക്കും അറിയാം. നമുക്ക് വേറെ കിട്ടാൻ മാർഗമില്ല, നമ്മളത് കിട്ടുന്നത് വെച്ചിട്ട് നമ്മളത് ചെയ്യാണ്. അപ്പോ കുറച്ച് പച്ചക്കറി വിത്തുകൾ തന്നിട്ടുണ്ട്. അപ്പോ കൂടുതലൊന്നും ഇല്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യത്തിനുള്ളത് നമ്മൾ നമ്മുടെ വീടുകളിൽ അത് ചെയ്യുക. അത് വീട്ടിൽ ഒന്നാം വാർഡത്തെ വനജേച്ചിനെ ഏൽപ്പിക്കുകയാണ്. 50 വിത്താണ് ഉള്ളത്.
ക്യാമ്പയിന് ശേഷം ഫ്രീ ആയിട്ട് വിത്ത് വിതരണവും ഉണ്ടായിരുന്നു. ഒരു കുടുംബശ്രീക്ക് 4 പാക്കറ്റ് വിത്ത് വീതമാണ് ലഭിച്ചത്. അതിനുശേഷം ഏകദേശം 1 മണിയോട് കൂടിയിട്ട് ഞങ്ങളുടെ പരീക്ഷാ ക്യാമ്പയിൻ അവസാനിച്ചു. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ഒപ്പം സബ്സ്ക്രൈബും ചെയ്യുക.